ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ ടൗൺ വികസനം റോഡ് നിർമ്മാണം ഇഴയുന്നു. പ്രതിഷേധവുമായി വ്യാപാരികൾ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസിലെത്തി നിവേദനം നൽകി. നിലമ്പൂർ കെ എൻ ജി റോഡിൽ മിൽമ ബൂത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം റോഡിലേക്ക് ഒഴുകുന്നു. പത്ത് ദിവസമായിട്ടും നടപടിയില്ലെന്നും വ്യാപാരികൾ. നിലമ്പൂർ ടൗണിന്റെ വികസനത്തിന് പിന്തുണ നൽകിയ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടാണ് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എ ഇ ഉൾപ്പെടെ സ്വീകരിക്കുന്നതെന്നും വ്യാപാരികൾ പറഞ്ഞു. റോഡ് വികസനം ഇഴഞ്ഞു നീങ്ങുന്നതിലെ പ്രതിഷേധം നേരിട്ടറിയിക്കാനാണ് യു നരേന്ദ്രന്റെ നേതൃത്വത്തിൽ വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികളും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ രാവിലെ പത്ത് നാൽപ്പതോടെ നിലമ്പൂരിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഓഫീസിലെത്തിയത്. എ ഇയുടെയും ഓവർസിയറുടെയും അസാന്നിധ്യത്തിൽ ഓഫീസിൽ നിവേദനം നൽകി മടങ്ങി.
മുൻഭാഗം മുഴുവൻ പൊളിച്ചിട്ടിരിക്കുക. ഒരു മനുഷ്യൻ ഒരു കടയിലേക്ക് കയറുന്നില്ല. ഒരു ആലോചിച്ച് നോക്കിയാൽ മൂന്ന് നാല് മാസമായിട്ട് ഒരു സാധാരണ നടക്കുന്നതിന്റെ നാലിലൊന്ന് പോലും കച്ചവടം നടക്കില്ല. ഇവർക്ക് വളരെ കഷ്ടമാണ് നിങ്ങളെ കാര്യങ്ങൾ വന്നത്.
അത് വേറെ കാര്യം,
അപ്പൊ ആ കാര്യം മനസ്സിലാക്കണം. ഒരു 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 സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ അന്നത്തെ കാലത്ത് എന്ത് ബുദ്ധിമുട്ടാന്ന് ആലോചിച്ചു. അതും നിലമ്പൂർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
നമ്മുടെ ടൗണിലുള്ള സ്ഥലമാണ്. അപ്പൊ ഏകദേശം മുപ്പത്തി ആറ് ദിവസമായിട്ട് നമ്മളെ മുന്നിൽ ഫുള്ള് പൊളിച്ചിട്ടിരിക്കുക. അവിടെ ഏത് ഞാൻ അവരോട് പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾ സ്ലാബ് ഇടും, ഇപ്പൊ മറ്റും കൂടി പൂർത്തിയാക്കാൻ സ്ലാബ് ഇടാൻ പറ്റില്ല. ഞാൻ എഞ്ചിനീയറോട് പറഞ്ഞു, മുനിസിപ്പൽ കൗൺസിലറോട് പറഞ്ഞു, ഇത് നടത്തുന്ന ഒരു ടാക്സി സ്റ്റാൻഡ് ഷോക്ക് മൂപ്പരോടൊക്കെ പറഞ്ഞു. അപ്പൊ അവരെ നടത്തും, കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്, നടത്തും നടത്തും നടത്തും, നടത്തില്ല.
മൂന്ന് മാസം കൊണ്ട് ടൗൺ വികസനം പൂർത്തീകരിക്കുമെന്നാണ് എ ഇ ഉൾപ്പെടെയുള്ളവർ വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനെട്ടിനാണ് പ്രവൃത്തി തുടങ്ങിയത്. അധികൃതർ പറഞ്ഞ കാലാവധി ജനുവരി പതിനെട്ടിന് പൂർത്തിയായപ്പോഴും പണി എങ്ങും എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വ്യാപാരികളുടെ പ്രതിഷേധം.
കഴിഞ്ഞ ഡിസംബർ പതിനെട്ടാം തീയതി കുഴിച്ച കുഴിയാണ് അവിടെ. ആ കുഴി ഇതുവരെ അവര് മൂടിയിട്ട് പോലുമില്ല. അത് ഏകദേശം ഒരു മൂന്ന് സ്ലാബിന്റെ ദൂരം മൂടാതെ കിടക്കുകയാണ്. രണ്ടുപേര് ചെറുപ്പക്കാരെ ആളുകളോട് കുഴപ്പമില്ല, രണ്ടുപേര് അവിടെ വീണു, ഇതിനോട് വീണ് കഴിഞ്ഞു. ശരിക്കും കുറച്ച് പ്രായമുള്ള ആളുകൾ എന്തെങ്കിലും വീണ് അപകടം പറ്റുമ്പോഴായിരിക്കും ഇവരുടെ കണ്ണു തുറക്കുക. അത് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഏകദേശം ഒന്നൊന്നര മാസമായിട്ട് ഒരു പ്രവർത്തനങ്ങളും ആ ഭാഗത്ത് നടത്തിയിട്ടില്ല. സാങ്കേതികമായിട്ട് അവർ ഒരാളോട് പറയുമ്പോൾ മറ്റേ പെർമിഷൻ കിട്ടിയിട്ടില്ല, ചില ഭാഗത്തുള്ള കച്ചവടക്കാര് സമ്മതം തന്നിട്ടില്ല എന്നുള്ളൊക്കെ ഉടനെ ന്യായങ്ങളാണ് പറയുന്നത്. ഇതിനൊരു പരിഹാരം ഉടനെ കണ്ടെത്തിയേ പറ്റൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലമ്പൂർ പാട്ടുത്സവം തുടങ്ങി നിരവധി പ്രാവശ്യം പണി നിർത്തിവെച്ചു. അധികൃതരുടെ വാക്കിൽ വിശ്വസിച്ച് കടകളുടെ മുൻഭാഗങ്ങൾ ഉൾപ്പെടെ പൊളിച്ചു നൽകിയവരാണ് ഏറെ പ്രതിസന്ധിയിൽ കഴിയുന്നത്. കടകളിൽ വരുമാനം അഞ്ചിലൊന്നായി കുറഞ്ഞുവെന്നും വ്യാപാരികൾ പറഞ്ഞു.
വലിയൊരു
കിടക്കുന്നത്. അതിലൊക്കെ വെള്ളം കെട്ടി കിടക്കുകയാണ്. അതിലേക്ക് വീണാലും കൂടിയും കാണൂല. പിന്നെ അതേപോലെ നമ്മളെ പഴയ ഫുട്പാത്ത് പൊളിച്ചിട്ട് അതിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കച്ചവടക്കാർക്ക് അത്രയും ഉപകാരമാണത്. കാരണം പത്തും പ- പതിനയ്യായിരം ഉറുപ്പ്യേൻ്റെ കച്ചവടം നടന്നവർക്ക് ഇന്ന് വെറും രണ്ടായിരം രൂപയുടെ കച്ചവടമേ ഉള്ളൂ. അത്രയും കഷ്ടതയിലാണ് വ്യാപാരികൾ.
വാടക പോലും നൽകാൻ കഴിയാത്ത പ്രയാസത്തിലാണ്. പല കടകളും അടച്ചുപൂട്ടേണ്ടി വരും. ഈ അവസ്ഥ ഒഴിവാക്കി പണി അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ഇല്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
വളരെ പരിതാപകരമായ അവസ്ഥയാണ് വ്യാപാരികളുടേത്. അവര് ഒരു അവരുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് ഒരാൾ കയറി ചെല്ലാൻ കഴിയുന്നില്ല. അവരുടെ കസ്റ്റമേഴ്സ് ഒരു സുഖമായിട്ട് ഒരു ഒരു കടയിലേക്ക് കയറാൻ കഴിയുന്നില്ല. സാധാരണഗതിയിൽ നടക്കേണ്ട കച്ചവടത്തിന്റെ നാലിലൊന്ന് പോലും നടക്കുന്നില്ല. അവരുടെ കടയുടെ മുൻഭാഗം മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിൽ കൂടെ വലിയ സർക്കസിൽ എന്ന പോലെ വേണം ആളുകൾ കടയിലേക്ക് കയറി ചെല്ലാൻ. അങ്ങനെ കയറി ചെന്ന് വലിയ ഒരു പിന്നെ എന്താ പറയാ ഏഹ് അത്യാഹിതം സംഭവിക്കുമോ എന്ന് വരെ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഒരാള് ഇതിനിടയ്ക്ക് ആ കനാലിൽ വീഴുകയും ചെയ്തു. അപ്പൊ ഇത്തരത്തിലാണ് നിലമ്പൂരിന്റെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട സംഗതികൾ. വ്യാപാരികൾ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് രാ- രാത്രിയായാലും പകലായാലും വർക്കുകൾ നടത്തി ഇത് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചില വ്യാപാര സ്ഥാപനങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നതും പോലീസ് സ്റ്റേഷന്റെ മതിൽ പൊളിക്കൽ, വനം വകുപ്പിന്റെ ഭാഗത്തെ വീതി കൂട്ടൽ, ടാക്സി സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കലടക്കം നിരവധി വെല്ലുവിളികളാണ് അധികൃതർക്ക് മുന്നിലുള്ളത്. ടൗൺ വികസനത്തിന് എല്ലാ പിന്തുണയും നൽകിയ വ്യാപാരികളുടെ കടകൾ പൂട്ടേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്നാണ് വ്യാപാരികളുടെ പ്രധാന ആവശ്യം. പത്ത് ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം വ്യാപകമായി ഒഴുകിപ്പോവുകയും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുകയും ചെയ്യുമ്പോൾ വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ആ പൈപ്പ് പൊട്ടിക്കിടന്നിട്ട് അവരോട് ഒരു രണ്ടാഴ്ച മുമ്പ് അവർക്ക് പരാതി കൊടുത്തതാണ്. ആ പരാതി കൊടുത്തിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ പി ഡബ്ല്യു എഞ്ചിനോട് ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞത് പിന്നെ പി ഡബ്ല്യു പെർമിഷൻ വാങ്ങണമെന്നാണ് പറഞ്ഞത്. ഈ നിമിഷം വരെ ഇന്നാ ഞങ്ങൾ ഇവിടെ വന്ന് ചോദിക്കുന്നത്. ഇതുവരെ അവരോട് പെർമിഷൻ പോലും വാങ്ങിയിട്ടില്ല. ഈ പിന്നെ അവിടെ വെള്ളം പൊട്ടിപ്പോ വലിയ വലിയ കുണ്ടായിട്ട് ഇപ്പൊ മിനിഞ്ഞാന്നിപ്പോ ഒരു ബൈക്കാരൻ വന്നിട്ട് അവിടെ വണ്ടി അതിൽ ചാടിയിട്ട് വീണു. അതുപോലെ തന്നെ രണ്ടാൾക്കാർ കാല് തെന്നിട്ട് വീണു. പിന്നെ അവിടെ കടക്കാർക്ക് ശരിക്കും അവിടെ നിൽക്കാൻ വയ്യ, അത് വെള്ളം തെറിച്ചിട്ട് ആകെ ചളിയാകും. അപ്പൊ അതുപോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്.
News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.